തുഷാര എന്ന് പറയുന്നത് 28 വയസ്സ് മാത്രം പ്രായമുള്ളൊരു കുട്ടി, 2 കുട്ടികളുടെ അമ്മ.
ചില വാർത്തകൾ നമ്മളെ വല്ലാതെ നൊമ്പരപ്പെടുത്താറുണ്ട്. തുഷാര എന്ന ഈ പാവം പെൺകുട്ടിയെ സ്ത്രീധനത്തിന്റെ പേരിൽ ഭർത്താവും അമ്മായിയമ്മയും ചേർന്ന് കൊലപ്പെടുത്തി. കൊലപ്പെടുത്തിയത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ പട്ടിണിക്കിട്ടാണ് ഈ പാവത്തിനെ കൊന്നുകളഞ്ഞത്. 6 വർഷത്തിന് ശേഷം ഇവർക്കുള്ള ശിക്ഷ കോടതി വിധിച്ചിരിക്കുകയാണ്. പക്ഷേ കുറഞ്ഞു പോയെന്നേ എനിക്ക് പറയാനുള്ളൂ. ഇവർക്കൊക്കെ വധശിക്ഷയാണ് നൽകേണ്ടത്. ഈ കുട്ടി കടന്നുപോയ ക്രൂരമായ അനുഭവങ്ങൾ എന്തൊക്കെയാണെന്ന് പ്രോസിക്യൂട്ടർ വിവരിക്കുമ്പോൾ അത് കേൾക്കാൻ പോലും നമുക്ക് സാധിക്കുകയില്ല. അത്രയും ക്രൂരതയാണ് ഈ പാവം പെൺകുട്ടി അനുഭവിച്ചത്.
2013 ഡിസംബർ മാസം 9-ാം തീയതി ആയിരുന്നു ആ കുട്ടിയുടെ വിവാഹം. മരിക്കുന്നത് 21/3/2019, അതായത് 5.5 വർഷത്തിന് ശേഷമാണ് മരിക്കുന്നത്. ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നാണ് വെച്ചാണ് മരിക്കുന്നത്. വിവാഹ സമയത്തൊരു എഗ്രിമെൻറ്റ് തുഷാരയുടെ വീട്ടുകാരുമായിട്ട് ഉണ്ടായിരുന്നു. ആ കുട്ടിക്ക് 20 പവൻ്റെ സ്വർണവും ഏതാണ്ട് ഒരു 2 ലക്ഷം രൂപ 3 വർഷത്തിനകം കൊടുക്കാമെന്നും 3 വർഷത്തിനകം കൊടുത്തില്ല എങ്കിൽ 5 സെൻറ്റ് വസ്തു കൊടുക്കാമെന്നുള്ള എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു. എന്നാൽ 3 മാസം കഴിഞ്ഞപ്പം മുതൽ ഭർത്താവിൻ്റെ വീട്ടുകാർ ഡിമാൻഡ് തുടങ്ങി, പൈസ 2 ലക്ഷം രൂപ കിട്ടണം കിട്ടണമെന്നുള്ള. അത് സാറ്റിസ്ഫൈ ചെയ്യുവാൻ അവർക്ക് കഴിഞ്ഞില്ല, പെണ്ണിൻ്റെ വീട്ടുകാർക്കപ്പോൾ കഴിഞ്ഞില്ല. അവർ സാമ്പത്തികമായിട്ട് വളരെ നിർധനരായ ഒരു കുടുംബമാണ്. അതേ തുടർന്നാണ് ഈ ഒരു അതിനിടയ്ക്ക് തന്നെ തുഷാര 2 കുട്ടികളെ പ്രസവിച്ചു, 2015-ലും 2017-ലും. 17 ആയപ്പോഴേക്കും തുഷാരയെ ഒരു കാരണവശാലും തൻ്റെ കുടുംബത്തിലേക്ക് മാതാപിതാക്കളെ കാണുവാനോ സഹോദരനെ കാണുവാനോ വിടാത്തൊരവസ്ഥയിലേക്ക് എത്തി. ഈ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞിട്ട് മരിക്കുന്നവരെയുള്ള അവസരങ്ങൾ കാര്യങ്ങൾ പരിശോധിച്ചാൽ കുട്ടിയെ 3 തവണ മാത്രമാണ് ഭർത്താവ് അതിൻ്റെ വീട്ടിലേക്ക് വിട്ടിട്ടുള്ളത്. അത്ര ക്രൂരമായിട്ടുള്ള അത്. മാത്രമല്ല, ഒരു സാക്ഷി പറഞ്ഞ കാര്യം എനിക്ക് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം തുഷാര പറയുന്നത് കേട്ടതായി സാക്ഷി കോടതി പറഞ്ഞെന്താണെന്നറിയോ? അമ്മ എന്തിനാ അമ്മ ഞാൻ കഴിക്കുന്ന ഭക്ഷണം തട്ടിക്കളയുന്നത് എന്ന് കോടതിയിലൊരു സാക്ഷി പറയുകയുണ്ടായി. രണ്ടാം സാക്ഷി, പ്രോസിക്യൂഷൻ വിട്ട രണ്ടാം സാക്ഷിയായ ലിൻസിയാണത് പറഞ്ഞത്. അത്തരത്തിൽ പ്രോസിക്യൂഷന് സാഹചര്യ തെളിവുകളുണ്ടെങ്കിൽ പോലും അതിനപ്പുറത്തേക്ക് നിന്നുകൊണ്ട് ശാസ്ത്രീയമായ തെളിവുകൾ, കാരണം പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പറഞ്ഞത് അതിൻ്റെ ആമാശയത്തിൽ സ്റ്റൊമക്കിൽ ഒരു അല്പം പോലും ഫുഡ് പാർട്ടിക്കിൾസ്, ആഹാര സാധനങ്ങൾ ഇല്ലായിരുന്നു എന്നുള്ളതാണ്. ആ കുട്ടി രണ്ടാമത്തെ പ്രസവം 2017 രണ്ടാമത്തെ കുട്ടിയെ പ്രസവിക്കുമ്പോൾ ഈ 48 കിലോ ഭാരമുണ്ടായിരുന്നു ആ കുട്ടിക്ക്. ആ കുഞ്ഞിന് തന്നെ ഏതാണ്ട് 3 കിലോ 100 ഗ്രാം ഉണ്ടായിരുന്നു. പക്ഷേ മരിക്കുന്ന സമയത്ത് തുഷാരയുടെ ഭാരമെന്ന് പറയുന്നത് കേവലം 21 കിലോ മാത്രമാണ്. എല്ലാ ആന്തരിക അവയവങ്ങൾക്കും സാരമായ നീര് പോലെയുള്ള അസുഖങ്ങൾ ബാധിക്കുന്ന അവസ്ഥയിലായിരുന്നു പോസ്റ്റ്മോർട്ടം ചെയ്തത്. വളരെ ഭംഗിയായി ഡോക്ടർ വത്സലയാണ് പോസ്റ്റ്മോർട്ടം ചെയ്തത്. വളരെ ഭംഗിയായി കോടതി മുമ്പാകെ പ്രോസിക്യൂഷൻ്റെ അവർ പോസ്റ്റ്മോർട്ടം ചെയ്തതിന് അതിനകത്ത് കണ്ടെത്തിയ കാര്യങ്ങളെക്കുറിച്ച് വളരെ ഭംഗിയായി പറഞ്ഞു. ഒപ്പം ഇൻക്വസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളൊരു തഹസീൽദാർ അദ്ദേഹം പറഞ്ഞ ഞാൻ ഒരു കാര്യം സൂചിപ്പിക്കാനോട് ആഗ്രഹിക്കുകയാണ്. അതായത് ഈ കുട്ടിയുടെ വയറ്, സ്റ്റൊമക്ക് വയറെന്ന് പറയുന്നത് നമ്മുടെ വെർട്ടിബ്രൈ നട്ടെല്ലുമായി ചേർന്ന് കോൺകേവ് രീതിയിൽ ഏതാണ്ട് വളർന്ന് വയറങ്ങ് ഉള്ളിലേക്ക് ഒട്ടി നിൽക്കുന്ന വാരിയെല്ലുകൾ തെളിഞ്ഞ് നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു. തുടയെല്ലുകളോട് ചേർന്ന് തൊലി ഒട്ടിപ്പിടിച്ചിരിക്കുന്ന അവസ്ഥയിൽ അത്ര ഭീകരമായിട്ടാണ് ആ കുട്ടിയെ ഇവർ കൈകാര്യം ചെയ്യുന്നത്. മാത്രമല്ല, കുട്ടിയുടെ ദേഹത്ത് ഈ പോറലുകൾ പോലെയുള്ള ചെറിയ ചെറിയ മുറിവുകൾ, ശരീരത്ത് 26 മുറിവുകൾ ശരീരത്ത് ആസകലമായിട്ട് പോസ്റ്റ്മോർട്ടത്തിൽ ഡോക്ടർ not ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ വളരെ ഗൗരവതരമായ ഒരു കേസ്. ഒരു പക്ഷേ ഞാൻ എൻ്റെ ഈ കേസുമായി ബന്ധപ്പെട്ട് നിരവധിയായ എൻ്റെ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള കേസുകൾ നമ്മുടെ രാജ്യത്ത് നടത്തണമെന്ന് പറഞ്ഞാൽ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള.
ഇവർക്കിപ്പോൾ ജീവപര്യന്തമാണ് ലഭിച്ചിരിക്കുന്നത്. പക്ഷെ അതൊന്നും പോരെ, രണ്ടോ മൂന്നോ നാലോ ജീവപര്യന്തം ലഭിക്കണം. കാരണം മരണം വരെ ഇവർ ഈ ചെയ്തതിനുള്ള ശിക്ഷ അനുഭവിച്ചേ പറ്റുകയുള്ളൂ. കാരണം അത്രയ്ക്ക് ക്രൂരതയാണ് ഒരു പാവം പെൺകുട്ടിയോട് ഇവർ രണ്ടുപേരും ചെയ്തു കൂട്ടിയത്. മനുഷ്യൻ എങ്ങനെയാണ് ഇത്രമാത്രം വേറൊരു വ്യക്തിയെ ദ്രോഹിക്കാൻ കഴിയുക എന്ന് ചിന്തിച്ചു പോവുകയാണ്. എങ്ങനെയാണ് മനുഷ്യരുടെ മനസ്സ് ഇത്രയും ക്രൂരമായി മാറുന്നത്? എന്തായാലും ഇവർക്കുള്ള ശിക്ഷ വളരെയധികം കുറഞ്ഞുപോയി. ഒരു രണ്ടോ മൂന്നോ ജീവപര്യന്തമെങ്കിലും ഇവർക്ക് ലഭിക്കണമായിരുന്നു. സ്ത്രീകളോടൊരു കാര്യം പറയട്ടെ, ഇത്തരത്തിലൊക്കെയുള്ള അവസ്ഥയിൽ ഏതെങ്കിലും സ്ത്രീകൾ ജീവിക്കുന്നുണ്ടെങ്കിൽ എന്തിനാണ് ആ വീട്ടിൽ നിങ്ങൾ ജീവിക്കുന്നത്? നിങ്ങൾ എങ്ങനെ പുറത്തിറങ്ങി ഒരു കൂലിപ്പണി ചെയ്താൽ പോലും നിങ്ങൾക്ക് അന്തസ്സും അഭിമാനത്തോടെയും ജീവിക്കാൻ പറ്റും. ഇതുപോലെ സ്ത്രീധനത്തിനും മറ്റും ഏതെങ്കിലും വീടുകളിൽ പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ ഈ നിമിഷം തന്നെ അവർ ആ വീട്ടിൽ നിന്നിറങ്ങി എവിടെയെങ്കിലും പോയിട്ട് കൂലിപ്പണിയെങ്കിലും ചെയ്ത് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കേണ്ടത്. ഇറങ്ങിപ്പോരുന്നതിന് മുമ്പ് തന്നെ അപമാനിക്കുന്നവർക്കെല്ലാം ഇട്ട് രണ്ടെണ്ണം പൊട്ടിക്കാനും മറക്കണ്ട. കാരണം സ്ത്രീ എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് തട്ടിക്കളിക്കാനുള്ള ഒരു ബോളല്ല. പെൺകുട്ടികളെ ചെറുപ്പത്തിൽ തന്നെ പ്രണയം തലയ്ക്ക് പിടിച്ച് വിദ്യാഭ്യാസം എവിടെയും എത്താതെ 10ാം ക്ലാസ്സിലും 12ാം ക്ലാസ്സിലും വിദ്യാഭ്യാസം നിർത്തി പോകുന്ന ഓരോ പെൺകുട്ടിക്കുമുള്ള പാഠമാണ് ഇതൊക്കെ. അതുകൊണ്ട് എത്ര കഷ്ടപ്പെട്ടായാലും ഒരു ജോലി നേടിയെടുക്കാനുള്ള വിദ്യാഭ്യാസം എങ്ങനെയും നേടിയെടുത്തതിന് ശേഷം മാത്രം വിവാഹം എന്ന ആ ഒരു പരിപാടിയിലേക്ക് കടക്കുക. വിവാഹം കഴിച്ചാലേ ജീവിക്കാൻ പറ്റൂ എന്നുള്ള പെണ്ണിൻ്റെ ചിന്തയാണ് ആദ്യം മാറേണ്ടത്. വിവാഹം കഴിച്ചില്ലെങ്കിലും നന്നായി അധ്വാനിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ ഒരു പെണ്ണിന് സാധിക്കും എന്ന് മനസ്സിലാക്കുന്നിടത്താണ് സ്ത്രീ ശാക്തീകരണം സാധ്യമാകുന്നത്. അല്ലെങ്കിൽ ഇതുപോലെയുള്ള ക്രൂര പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ഒക്കെ പീഡനത്തിന് ഇരയാകേണ്ടി വരും. ആദ്യം നിങ്ങളുടെ കാലിൽ നിൽക്കുക, അതിനുശേഷം മാത്രം വിവാഹം കഴിക്കുക. ഇനി വിവാഹത്തിൽ നിങ്ങളെ വേദനിപ്പിക്കുകയാണെങ്കിൽ ആ നിമിഷം തന്നെ ആ വിവാഹത്തോട് സലാം പറഞ്ഞ് ഒരു കൂലിപ്പണിയാണെങ്കിൽ അത് ആത്മാഭിമാനത്തോടെ ചെയ്ത് മുന്നോട്ട് ജീവിക്കുക.